Yoga class.
Hello friends, പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു മിനി ബ്ലോഗാണ് കേട്ടോ. ഏ, മിക്ക ദിവസവും എന്നെ അനിയനാണ് എന്നെ ഉ- ഉണക്കം എണീപ്പിക്കുന്നത്. അപ്പോൾ ഇന്നും എന്നെ അനിയൻ തന്നെയാണ് എന്നെ ഉറക്കം എണീപ്പിച്ചിട്ടുള്ളത്. ഇന്നൊരു ഏ, സ്കൂളുള്ള ദിവസമായിരുന്നു. എന്നാലും ഞാൻ ഇന്ന് പോകുന്നില്ല കേട്ടോ. എന്ത് കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ എന്നെ ഉണ ഉണർത്തി. അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് എക്സസൈസൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ തറയിൽ കിടന്ന് ചുമലൊക്കെ ഇങ്ങനെ ഇടിച്ചും ഏഹ് കാലൊക്കെ ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ അതുപോലെ എൻ്റെ അനിയനും കിടന്നിങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം ഞാനും അനിയനും അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് നേരം ഞാൻ ആനയൊക്കെ കളിച്ചു, അവൻ്റെ പുറത്ത് കയറ്റി ഇരുത്തി കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. അതൊക്കെ അവനും കുറച്ചൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് നേരം ആന കളിച്ചു, പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല ഉഷാറുള്ളൊരു ദിവസമായിരുന്നു. അനിയൻ്റെ കൂടെ കളിക്കാനൊക്കെ പറ്റി കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് അനിയൻ്റെ കൂടെ ഏതെങ്കിലും ദിവസം കളിച്ചാൽ അന്നൊരു നല്ല ദിവസമായിരിക്കും ഗൈസ്. ഇതെങ്ങനെയാണെന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, അതെനിക്കറിയത്തില്ല. എൻ്റെ അനിയൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ദിവസം രാവിലെ എണീറ്റ് വെച്ച് കളിച്ചാൽ പിന്നെ ആ ദിവസം നല്ല അടിപൊളി ദിവസമായിരിക്കും. അങ്ങനെ ഞാനും അനിയനും ഒരുപാട് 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 നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീട് ഇട്ടിരിക്കുന്ന ഈ ആ കളിക്കുന്ന വീട് ഇട്ടിരിക്കണേൽ അതിനെ മാറ്റി ഒരുപാട് തവണ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് ഫ്രഷായിട്ട് രാവിലത്തെ കാപ്പിയായിട്ട് നമ്മളെ ഗോതമ്പ് പുട്ടായിരുന്നു അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പാപ്പയ്ക്ക് രാവിലെ കൊടുത്തു വിടാൻ വേണ്ടി മീൻ പൊരിച്ചതിൽ ഒരു മീൻ കഷ്ണം കൂടെ ഉണ്ടായിരുന്നു, അതും വെച്ച് ഞാൻ കഴിച്ചു. എനിക്ക് മീൻ പൊരിച്ചതും ഈ ഗോതമ്പൊക്കെ പുട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഞാൻ അത് കഴിച്ചോളും കേട്ടോ. അത് കഴിച്ചു. പിന്നെ അമ്മ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ തേങ്ങയിനകത്ത് നിന്ന് പൊങ്ങ് കിട്ടി, അത് കഴിച്ചു. എത്ര ഒരു പൊങ്ങ് കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊങ്ങ്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ആ, ഞാൻ നേരത്തെ പറഞ്ഞ സ്കൂളിൽ പോകാത്തതിൻ്റെ കാരണം എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വയറ് തന്നെ നല്ല ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് വിരയുടെ പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അമ്മയാണെങ്കിൽ അടുക്കള ജോലിയൊക്കെ തീർത്തിട്ട് ഞാനും അമ്മയും കൂടെ ഒരു ഉച്ച സമയമായപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നമ്മളെ മുക്കോൽ ഹോസ്പിറ്റലാണെങ്കിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് പോകണമെങ്കിൽ ഉച്ച കഴിഞ്ഞാണ് പോകണമെങ്കിൽ നമുക്ക് ഏഹ്, ഉം, തിരക്കൊന്നും ഇല്ലാതെ കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ പോയപ്പോൾ ഇത്തുപുറം തിരക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ അമ്മേൻ്റെ മടിയിൽ കുറേ നേരം കിടന്നു. നമുക്ക് റോങ് നമ്പറൊക്കെ നമുക്ക് ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കളിച്ചു. പിന്നെ ഒരു മാമിയും കുഞ്ഞി വാവയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവരെ കയറ്റി വിട്ടു. ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
ഞാനാണെങ്കിൽ ഒരുപാട് നേരം അമ്മേടെ മടി കിടന്നും ഇരുന്നും ഒക്കെ നോക്കി, എന്നിട്ടും കുറേ സമയം പോകാത്തതുകൊണ്ട് ഞാൻ വെളി ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റും കൊണ്ട് വെളിയിലൊക്കെ ഇങ്ങനെ ചുമ്മാ ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും കേട്ടോ. അപ്പോഴും ആയിട്ടില്ല എന്ന് അമ്മ പറയും. ഞാൻ വീണ്ടും പോകും, ഇടയ്ക്കിടയ്ക്ക് വരും, വീണ്ടും പോകും, ഇടയ്ക്കിടയ്ക്ക് പോകും, അങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരുന്നു കേട്ടോ കുറേ സമയം. കുറേ നേരം കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ നമ്മൾ ഡോക്ടറെ നമ്പർ വിളിച്ചു, നമ്മൾ ഡോക്ടറിനെ കാണിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ചു. നമ്മൾ ഡോക്ടറൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ ഫാർമസിയിലാണ് പോയത്. അവിടെ ഒരുപാട് നേരം ഇരിക്കേണ്ട വന്നു. എന്നിട്ട് എന്നിട്ടാണ് അവർ മരുന്ന് തന്നത്. അമ്മയെ അമ്മയാണ് മരുന്ന് വാങ്ങിച്ചത്. അങ്ങനെ ഞാനും അമ്മയും കൂടി മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അമ്മ മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് മരുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മരുന്നൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ടര മണിയൊക്കെ ആയി ഗൈസ്. എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് ഞാൻ കഴിക്കാൻ വാങ്ങിച്ചു തരാമെന്ന്. അങ്ങനെ ഈ കട കണ്ടോ ഗൈസ്? ആർക്കെങ്കിലും ഈ കട പരിചയമുണ്ടോ? ഈ കടയിൽ നിന്നാണ് നമ്മൾ എപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. സത്യം മാമൻ എന്നാണ് ഇവിടുത്തെ മാമൻ്റെ പേര് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ചെന്നു. ഞാനൊരു മീറ്റിലോ റോളുണ്ട്, റോളോ അങ്ങനെ എന്തോ കഴിച്ചു. പിന്നെ ഒരു ജ്യൂസും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാവ്, ഇടിയപ്പത്തിൻ്റെ മാവ്, നമ്മൾ കഴിക്കാനുള്ളത്, കറിക്കാനുള്ളത്, അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. ഇലയടയുണ്ട്, മുട്ട പപ്സ് ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, മീറ്റ് റോളുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് ഉച്ചയ്ക്ക് പോയാൽ നല്ല ചൂടോടെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് വിശപ്പില്ലാത്തതുകൊണ്ട് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഫ്രഷ് ആയിട്ട് ചോറ് കഴിക്കാൻ വിചാരിച്ചു. ചോറ്, മീൻ പൊരിച്ചത്, ഒഴിച്ച് കറി, ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം വെച്ച് നന്നായിട്ട് കഴിച്ചു, നല്ല രുചിയുണ്ടായിരുന്നു.
കഴിഞ്ഞ എന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ കാറൊക്കെ നല്ല ചെളി പിടിച്ചു. അപ്പം ഞാനും അച്ഛനും കൂടെ വിചാരിച്ചു കാറൊന്ന് സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കാം. അങ്ങനെ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവിടുത്തെ മാമന്മാരാണെങ്കിൽ ആദ്യം വെള്ളം ഒഴിച്ചു, പിന്നെ തുടച്ചു, പിന്നെ നമ്മൾ സോപ്പ് പതയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒഴിച്ചു, പിന്നെ നന്നായി തുടച്ചു, പിന്നെ മെഷീനിലൊക്കെ വെച്ച് പൊക്കിയിട്ട് അടിയൊക്കെ ക്ലീൻ ചെയ്തു. നല്ല അടിപൊളിയായിട്ടാണ് ക്ലീൻ ചെയ്തത്. എന്നിട്ട് അവസാനം തുടച്ച് പിന്നെ നമ്മൾ ആ മെഷീൻ വെച്ച് പൊടിയൊക്കെ അടിച്ച് മാറ്റിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മാമന്മാർ നല്ല വൃത്തിയായിരുന്നു നമുക്ക് കാറൊക്കെ സർവീസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ നോക്കിയപ്പോൾ നല്ല നല്ല അടിപൊളി തിളങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ കാറ്. സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. മുക്കോലയിലായിരുന്നു കേട്ടോ നമ്മൾ കാർ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയിരുന്നത്.
കണ്ടോ, മാമ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സർവീസ് ചെയ്യാൻ കുറേ സമയമെടുത്തു. സമയം അവരെടുത്തിട്ടാണ് വൃത്തിയാക്കി നമുക്ക് തന്നത്. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കാർ സർവീസ് ചെയ്ത് കൻ- തന്നു. നല്ല അടിപൊളി കുട്ടപ്പനൊക്കെയാണ് തന്നത്. അതും കൂടെ നമ്മൾ നേരെ വീട്ടിലോട്ടായിരുന്നു വന്നത്.
ആ, ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മധുരം കഴിക്കാൻ തോന്നി. അപ്പോഴാണെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള മഞ്ഞ കളറുള്ള ലാ- നല്ല നല്ല മധുരമുള്ള ഒരു സ്വീറ്റ് കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ചായയുടെ കൂടെ ഏഴൊക്കെ മണിയൊക്കെ ആയപ്പോൾ ചായയുടെ കൂടെ നമ്മൾ കൂവക്കിഴങ്ങുണ്ടായിരുന്നു, അങ്ങനെ അത് കഴിച്ചു. ഈ കൂവക്കിഴങ്ങിൻ്റെ എങ്ങനെയാണ് അവിക്കുന്നത്, എങ്ങനെയാണ് വാങ്ങിച്ചതെന്നൊക്കെ വീട് ഞാൻ പുറകെ ഇടുന്നുണ്ട്, എല്ലാവരും കാണണേ. അതുപോലെ തന്നെ കൂവക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നല്ലതാണ്. മണ്ണിൽ വേരോടെ നമ്മൾ പിഴുതെടുക്കുന്നതാണ്. വേരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഗുണമുണ്ട് കേട്ടോ ഇതിന്. എല്ലാവരും കഴിച്ച് കഴിച്ചു നോക്കണേ. പിന്നെ കൂവക്കിഴങ്ങ് കഴിച്ചുകൊണ്ട് എനിക്ക് അത്ര വിശപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ വൈ- രാത്രി ആയപ്പോൾ ഞാൻ ആ, പാലിൽ ബൂസ്റ്റും കൂടെ ഇട്ട് ഒന്ന് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് mini vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.